നമുക്ക് ചെറിയ മുടക്കിൽ നല്ല അടിപൊളി ലീവല്ലേ?
2012 ലീവാണ്.
ആ, എത്ര കൊടുക്കാം?
അത് 3.30-ന് കൊടുക്കാം നമുക്ക്.
12 3 മുപ്പതിന് കൊടുക്കാം.
മൂന്ന് കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാം. പിന്നെ ബ്രസ് ഉണ്ടല്ലോ.
ബ്രസ 2017 സിംഗിൾ ഓണർഷിപ്പ് ZDI.
ആ, എത്ര കൊടുക്കാം?
7,000 റുപ്യ.
ആ, കുറച്ച് കൊടുക്കാം.
ആ.
ഓക്കെ, അതേമാതിരി അമേസ്.
2019 ഡീസൽ അമേസ് 30 ഓടിയത്.
ആ, എത്ര കൊടുക്കാം?
ഇതൊരു 8.75 റുപ്യ വെച്ചാണ്.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കേ.
ഓക്കെ, അതേമാതിരി ബലേനോ.
ബലേനോ 2018 അൽഫ ഓപ്ഷണല് ഡീസൽ കേട്ടോ.
അൽഫ ഓപ്ഷനിലെ ഡീസൽ.
ഡീസൽ.
എത്ര കൊടുക്കാം?
7.5 രൂപ.
7 ലക്ഷം റുപ്യക്ക് മാക്സിമം ലോണ്.
ഇതാണ്.
ഓക്കെ, വീണ്ടും ഒരു എറ്റിയോസ് സെഡാൻ വണ്ടി.
എറ്റിയോസ് സെഡാന് 2015 വണ്ടിയാ. ഇത് നമുക്ക് 4.60-ന് കൊടുക്കാം.
4.60-ന് കൊടുക്കാം.
ആ, പ്ലാറ്റിനം ടൈപ്പ് ഒക്കെ ചെയ്തോണ്ട് നാല് ആ, 4 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ചെയ്ത വണ്ടിയാണ്, ഗ്യാരണ്ടി വണ്ടി അല്ലേ? നാല് ലോൺ കയറോ? 50,000 റുപ്യക്ക് എറ്റിയോസ്.
ആ.
അതായത് എറ്റിയോസ് അതേമാതിരി ടാക്സി ഉണ്ടല്ലോ.
ടാക്സി 2013 ഫുൾ പേപ്പർ. ഇത് നമുക്ക് 3.5 റുപ്യ കൊടുക്കാം.
3.5 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
Maximum loan.
Maximum loan.
Okay, അതേമാതിരി വീണ്ടും എറ്റിയോസ് ആണല്ലോ.
2015 original Kerala single ownership. ഇത് നമുക്കൊരു 5.60-ന് കൊടുക്കാം.
5.60-ന് കൊടുക്കാം.
കൊടുക്കാം.
ഇതൊക്കെ മാക്സിമം ലോണാണല്ലോ അല്ലേ?
കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടികള്. വീണ്ടും എറ്റിയോസ്.
2016. ഇത് നമുക്ക് 4.90-ന് കൊടുക്കാം.
4.5 കൊടുക്കാം.
കൊടുക്കാം.
ഒക്കെ ലോൺ കയറ്റി കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ.